Hello, welcome back to our family. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കിവിടെ എല്ലാവർക്കും സുഖമാണ്. ചെറിയൊരു പനിയും കാര്യങ്ങളും സൗണ്ടിൻ്റെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ മുൻഭാഗത്തുള്ള വ്യൂ ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ദാ നമ്മുടെ ഒരു ഈവെനിംഗ് vlog, ചെറിയൊരു ഈവെനിംഗ് വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ദേവൂട്ടി അവിടെ ഇരുന്നിട്ട് ടി വി കാണുന്നുണ്ട്. നമ്മുടെ നന്ദുവിനെ കാണുന്നില്ല. നന്ദുവിനെ തെരഞ്ഞു പോകുന്ന ഭാഗമാണ് കേട്ടോ ഇത്. സ്കൂളില്ലാത്തതുകൊണ്ട് പഠിത്തവും കാര്യങ്ങളൊക്കെ ഒരു സൈഡിലാക്കി വെച്ച് അവിടെ ഒളിച്ചിരുന്നിട്ട് ഫോൺ കാണുകയാണ് കേട്ടോ. അപ്പം അതൊന്ന് പോയി കണ്ടുപിടിച്ച് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് കൂട്ടിക്കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നോക്കുമ്പോൾ ഇതാ അടുത്ത് വേറൊരു സ്ഥലത്തിരുന്നിട്ട് വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ് അവൾ. അപ്പം എന്താണ് എല്ലാവരുടെയും വിശേഷവും കാര്യങ്ങളൊക്കെ? നമ്മുടെ വീടിൻ്റെ മുൻഭാഗമാണ് കേട്ടോ അത്. നല്ലൊരു നല്ലൊരു വ്യൂ ആണ്. നമുക്ക് എത്ര കണ്ടാലും മതി വരില്ല. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എത്ര കണ്ടാലും മതി വരില്ല കേട്ടോ. കുറേ കഴിയുമ്പോഴത്തേക്ക് അവിടെ നല്ല കാർമേഘവും കാര്യങ്ങളൊക്കെ മൂടിയിട്ട് നല്ല രസമാണ് കേട്ടോ അവിടെ കാണാനായിട്ട്. ഇതാ ഒരാൾ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പിന്നെ കുട്ടച്ചൻ പാല് മേടിക്കാൻ വേണ്ടി പോയതായിരുന്നു ചായ വെക്കാൻ. വൈകുന്നേരത്തെ നാല് മണീൻ്റെ ചായ വെക്കാനായിട്ട് പാലും എന്തെങ്കിലും ഒരു ചെറിയ കടി. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് പാലൊക്കെ മേടിച്ച് വരുന്ന ഭാഗമാണ് ആ കാണുന്നത്. അപ്പോൾ വൈകുന്നേരമായ കുട്ടികൾക്ക് എന്തെങ്കിലും ഒന്ന് വേണ്ടേ. അപ്പോൾ എനിക്കിന്ന് വയ്യാത്തത് കൊണ്ട് കടിയോ കാര്യങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. വേറെ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടായി വേഗം അവിടെ പോയിട്ട് കപ്പ വറുത്തതാണ് കേട്ടോ മേടിച്ചേക്കുന്നത്. അപ്പം മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണത് കപ്പ വറുത്തത്. അപ്പോൾ പോയി പാലും നല്ല കറുമുറാന്നുള്ള കപ്പ വറുത്തതും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വള്ളംകളി നടക്കുവാണല്ലോ, അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് അതും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഓടിയത്. അപ്പോൾ അതിൻ്റെ വിശേഷം അറിയാനായിട്ട് തിരിച്ചോടി പോന്നതാണ്. പിന്നെ അങ്ങനെ നമ്മളെന്താ വൈകുന്നേരത്തെ ഒരു ഇതൊക്കെ ചായ കുടിക്കലും കാര്യങ്ങളും വിശേഷങ്ങളും. ഞാൻ ഇന്ന് കുറച്ച് നേരം ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കൂടുതൽ നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ നന്ദു ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ വീഡിയോൻ്റെ ഇടയിൽ. അങ്ങനെ ഞാൻ ഡാൻസ് കളിക്കട്ടെ, ഞാൻ ഇങ്ങനെ ആക്കട്ടെ അങ്ങനെ ആക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ചായ വെച്ചിട്ടുണ്ട്. മക്കൾക്ക് എന്ന് വെച്ചാൽ കട്ടൻ ചായനെക്കാട്ടും കൂടുതൽ ഇഷ്ടം പാലൊഴിച്ച ചായ തന്നെയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമായിട്ടുണ്ടെങ്കിൽ എന്നും നമ്മൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒന്നെങ്കിൽ ഞാൻ മേടിച്ചിട്ട് വരും, അല്ലെങ്കിൽ ചേട്ടായി മേടിച്ചിട്ട് വരും. അങ്ങനെ പാൽ ചായയാണ് കേട്ടോ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കഴി കുടിക്കുന്നുണ്ടാവുക. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് നമ്മുടെ വള്ളംകളി കണ്ടുകൊണ്ടിരിക്കുക. എന്തൊരാകാംക്ഷയാന്ന് കണ്ടോ മുഖത്ത്. കുറേ നേരമായി ആ ഇരിപ്പിരിക്കുന്നത്. ഇത് തീരുമാനം അറിഞ്ഞിട്ടേ പോകുള്ളൂ എന്നുള്ള രീതിയാണ് കേട്ടോ. അങ്ങനെ വള്ളംകളീൻ്റെ ഫൈനലെത്തി. നമ്മുടെ കപ്പ വറുത്തത്. ഇതിന് വേറെ നാട്ടിലേക്ക് എന്താ പറയുക എനിക്കറിയില്ല. കുറേ വെച്ചാൽ കപ്പ ചിപ്സ് അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറയുന്നത് കേൾക്കാം. അപ്പോൾ നമ്മൾ കപ്പ വറുത്തത് എന്നാണ് കേട്ടോ പറയുക. അപ്പം അത് മേടിച്ചു കൊണ്ടുവന്ന് എല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ച് അടിപൊളിയായിരുന്നു. ചേട്ടായിക്ക് പോകാനാവുമ്പോഴത്തേക്ക് നമ്മൾ ചായ വെക്കും. ചായ വെച്ച് അത് കുടിച്ച് കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ ചേട്ടായി പോകുന്നുണ്ടാവുക.
പിന്നെ നമ്മളിങ്ങനെ വൈകുന്നേരമൊക്കെ ആവുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് മക്കളുടെ കൂടെയൊക്കെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതൊരു രസമാണല്ലോ. സ്കൂൾ വിട്ട് വന്നാലും മക്കളുടെ വിശേഷങ്ങളൊക്കെ കേട്ട് ചേട്ടായി വർക്ക് ചെയ്തോർത്ത് ചേട്ടായിൻ്റെ വിശേഷങ്ങളൊക്കെ പറയും, ഞാൻ പോകുന്നോർത്ത് എൻ്റെ വിശേഷങ്ങളൊക്കെ പറയും. അങ്ങനെ നാല് പേരും കൂടെ നമ്മൾ നമ്മുടേതായ ഒരു ലോകമായിരിക്കും കേട്ടോ അന്നേരമൊക്കെ. അതാ വീണ്ടും ഞാൻ നമ്മുടെ ആ ഒരു വ്യൂ കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ഒരു മാറ്റം നിങ്ങൾ കണ്ടോ. നമ്മൾ ആദ്യം കാണിച്ച പോലെയല്ല, ആദ്യം എടുത്ത് നോക്കിയാൽ അറിയാം, ആദ്യം കാണിച്ച പോലെയല്ല, വീണ്ടും അവിടെ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. നല്ലൊരു വ്യൂ ആണ് കേട്ടോ അവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ പണ്ടൊക്കെ എന്തെങ്കിലും സാധനം മേടിച്ചാൽ കുട്ടികൾ ഇങ്ങനെ വീതം വെക്കുമല്ലോ. അപ്പം നമ്മുടെ കപ്പ് ചിപ്സ് വീതം വെക്കുന്നതാണ് കേട്ടോ അത്. നന്ദു ദേവൂട്ടി എടുക്കും വിചാരിച്ചിട്ട് വേഗം അതെടുത്തിട്ട് പ്ലേറ്റൊക്കെ എടുത്ത് മാറ്റി വെച്ച്. പിന്നെ ചേട്ടാ എന്താ വെച്ചാൽ മക്കളുടെ താളത്തിലുള്ള തുള്ളി കൊടുക്കും കേട്ടോ. ഞാൻ പിന്നെയും ഒരു ഇച്ചിരി സ്ട്രോങ് ആയിട്ട് നിൽക്കും, പക്ഷേ ചേട്ടായി അങ്ങനെയല്ല. ചേട്ടായി അവരുടെ ഒപ്പം കളിച്ചും ചിരിച്ചും അവരുടെ ആ ഒരു താളത്തിനനുസരിച്ച് നിൽക്കും കേട്ടോ. പിന്നെ അവർ ആ ഒരു ഫൈനൽ കാണാനായിട്ട് ദേവുട്ടി അതെ ചേട്ടായി അതെ അതിൻ്റെ മുന്നിൽ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ മാറ്റങ്ങളിങ്ങനെ മാറ്റി ഞാനതിങ്ങനെ ഓരോ പ്രാവശ്യം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ കാണുന്ന ഒരു മാറ്റം ഞാനിങ്ങനെ ഓരോ പ്രാവശ്യം വീഡിയോ എടുത്തുകൊണ്ടിരിക്കും. പിന്നെ അതെൻ്റെ ഒരു കുഞ്ഞു ചെടികളൊക്കെയാണ് മുൻഭാഗത്തിരിക്കുന്നത്. പിന്നെ നന്ദുട്ടി ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പം കണ്ടോ, ഇപ്പം ആ മാറ്റം വേറെ എന്താ വെച്ചാൽ കാർമേഘം വന്നിട്ട് അത് മേഘം ഒരു സൈഡ് മൊത്തം ഇങ്ങനെ മൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് ഫുള്ളാവും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കാണാൻ, ഒരു വെള്ളമയം മാത്രം. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ. പിന്നെ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഞാൻ എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒരു ഈവെനിംഗ് വ്ളോഗായിട്ട് അങ്ങ് ഇട്ടതാണ്. നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ, ഒരുപാട് വിശേഷങ്ങളൊന്നുമില്ല. ഞങ്ങൾ നാലു പേരും കുഞ്ഞൊരു ഫാമിലിയായി നമ്മുടെ കാര്യങ്ങൾ മാത്രം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ലോകം, ഞങ്ങളുടെ സന്തോഷം അങ്ങനെയായിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ വൈകുന്നേരമൊക്കെ ആയി കഴിയുമ്പം ചായ കുടിയും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പം ചേട്ടായി വർക്കിന് പോകും. പിന്നെ ഒമ്പത് മണിയൊക്കെ ആവും കേട്ടോ വരുമ്പോൾ. പിന്നെ ഞങ്ങളായി ഞങ്ങൾ മൂന്നുമായിരിക്കും ഇവിടെ ഉണ്ടാവുക. അപ്പം ലൈവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ചേട്ടായി വരും. പിന്നെ ഞാനും ചേട്ടായും കൂടെ ലൈവിലിരിക്കും. ഇതൊക്കെയാണ് കേട്ടോ എന്നും നടക്കുന്നുള്ളത്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മുടെ നമുക്ക് ഏതൊരു ചാനലിനാണെങ്കിലും ഏതൊരു യൂട്യൂബേഴ്സിനാണെങ്കിലും ഏതൊരു ആൾക്കും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. അപ്പം എല്ലാവരും മറക്കാതെ തന്നെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം.
പിന്നെന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അടുത്തത് എന്താണെന്നല്ലേ, നമ്മുടെ ദേവുക്കുട്ടിയുടെ പല്ല് പറിക്കുന്ന ഭാഗമാണ് കേട്ടോ അത്. കുറച്ച് നേരം കുറച്ച് നേരം അവൾ എന്നെ ഇട്ടിട്ട് കളിപ്പിച്ചു വിട്ടിട്ട് ഒരു പല്ല് ഇളകി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരം ആയായിരുന്നു, കുറച്ച് ദിവസങ്ങളായായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കുഞ്ഞിപ്പല്ല് പറിക്കുന്നതാണ് കേട്ടോ. പെണ്ണ് സമ്മതിക്കുന്നേ ഇല്ല. വേദന എടുക്കും അമ്മേ, വേദന എടുക്കും അമ്മേ എന്ന് പറഞ്ഞ് അവളെൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ചേട്ടായി പുറകെ കൂടെ വന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ പല്ല് കുറേ ദിവസമായി ഇളകി ഇങ്ങനെ നിൽക്കുന്നു, പക്ഷെ അവൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ നോക്കുമ്പോൾ നല്ലോണം ഇളകിയിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ നൂലൊക്കെ ഇട്ട് വലിച്ച് അങ്ങനെയൊക്കെ പറിച്ചിട്ടുണ്ട്. എൻ്റെയൊക്കെ പല്ലൊക്കെ പറിക്കുമ്പോൾ അങ്ങനെയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അങ്ങനെ പിടിക്കാൻ പറ്റുമായിരുന്നു. അവളോട് പറഞ്ഞാൽ കേൾക്കുന്നേ ഇല്ല. അങ്ങനെ പിടിച്ച് വെച്ച് അതാ പല്ല് പറിച്ച് പിടിച്ച് വെച്ച് പല്ല് പറിച്ചു. വലിയ കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, വലിയ വേദനയൊന്നുമില്ല. അന്നേരം ഒന്ന് അങ്ങ് ഒന്ന് ചിണുങ്ങിപ്പോയതേ ഉള്ളൂ. പിന്നെ അങ്ങനെ അവളുടെ പല്ലും പറിച്ചു. ഇന്ന് വൈകുന്നേരം ചെയ്ത പരിപാടിയാണത്. അങ്ങനെ ചേട്ടായി പോകാനിറങ്ങി. ചേട്ടായി പോകാനിറങ്ങിയിട്ട് താക്കോലെടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പം അങ്ങനെ പോകാനിറങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ചേട്ടായി ഒമ്പത് മണിയൊക്കെ ആവും കേട്ടോ വരാനാവുമ്പോൾ. അങ്ങനെ നമ്മൾ ഇതാ ഇതിലേ കേട്ടോ ഇറങ്ങി പോകുന്നത്. നമ്മൾ ചെരുപ്പൊക്കെ അവിടെ വെക്കുക, നമ്മളിങ്ങോട്ട് കയറ്റിയാല എല്ലാവരും ഇവിടുന്ന് അങ്ങോട്ട് നീളത്തിൽ വേറെ വീ പിന്നെ ഫാമിലീസ് താമസിക്കുന്നുണ്ട്. അവരാണെങ്കിൽ പോലും നമ്മുടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ അവിടെ വെക്കുള്ളൂ കേട്ടോ. അവരുടെ വീടിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോകില്ല കണ്ടോ, അങ്ങോട്ട് പോകുന്നവർ. അപ്പം അങ്ങനെ ചേട്ടായി നടന്ന് പോവുകയാണ്. ഇനിയിപ്പം വൈകിട്ടാണ് ഞങ്ങൾ വരുന്നു, ചോറ് തിന്നുന്നു, കിടക്കുന്നു, ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പം tata, bye bye, see you.